<S preachers> ും ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നതിനുമായി അവിടെ ഒരു ബസ് ഇപ്പം വളരെ ഓവർ സ്പീഡിൽ സ്റ്റാറ്റിനകത്തേക്ക് വന്നു അതേപോലെ ഫോണടിച്ചുകൊണ്ട് പുറത്തോട്ട് പോയിട്ട് അല്ലെങ്കിൽ പിടിച്ചേക്കും നമുക്ക് നിയമപരമായി അത് വേണം ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നപ്പോ തന്നെ ഒരു കാഴ്ച മാധ്യമങ്ങളെ അതിനെ എങ്ങനെ വളച്ചുപിടിക്കുന്നില്ല ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചോണ്ടിരിക്കുന്നു പതിനഞ്ചും പേരുമെന്ന് അദ്ദേഹം വിചാരിച്ചു ഞാനും പേടിച്ചു പോയി കാരണം അവിടുന്ന് നിറച്ചാളയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നതാണ് അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരുന്നു ഇവിടെ ഇട്ട് പിടിക്കാം എന്നാലോചിച്ചുകൊണ്ടിരുന്നപ്പോ അതിലേ പോയെന്നാണ് വിചാരിച്ചു പക്ഷേ ഇനി ഇവിടുത്തെ ഭൂമിശാത്രം അറിയത്തില്ലായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോണടിച്ചുകൊണ്ട് ഇതിനകത്ത് ഇത്രയും ഫോൺ അടിക്കേണ്ട കാര്യം എന്തൊരു ബസ് സ്റ്റോപ്പ് അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിനകത്തേക്ക് നിങ്ങളെല്ലാം കണ്ടോ നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു ഫയറിഞ്ചിനൊന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ചു പോലെ ഞാനും തെറ്റിദ്ധരിച്ചു ഇത് എന്താണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്തെങ്കിലും ബ്രേക്ക് പോലെ പോയിയോ വിചാരിച്ചു അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എന്ത് അത് പോയി അതിലൊരു വിട്ടുവീഴ്ചയില്ല ഇത്രയും ജനപ്രതിനിധികൾ ഇത്രയും മാധ്യമങ്ങൾ ഇത്രയും ജനങ്ങൾ ജനങ്ങളും ഓടിയിരിക്കുന്ന ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന റോഡിൽ റോഡിനപ്പോ എന്തായിരിക്കും ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വരത്തിന്റെ അകത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആശാൻ പുറത്ത് എന്ത് വേഗത്തിലായിരിക്കും ഓടിക്കുന്നത് അപ്പൊ ഈ സാധാരണ പഴല് അരി ഒരു പാത്രത്തിരിക്കുന്ന ചോറുണ്ട് എന്തോന്നറിയാൻ എല്ലാ അരിയും ഞെക്കണ്ടേ രണ്ടെണ്ണം ഇത് ഒരെണ്ണം ഞെക്കിയാൽ ഏരിയയിലെല്ലാം ഞാൻ പറയുക പതുക്കെ ഓടിച്ചുകൊടുക്കുക ഓവർ സ്പീഡ് പറ്റത്തില്ല റെക്ലെസ് ഡ്രൈവിംഗ് പറ്റത്തില്ല അപകടകരമായ ഈ ഡ്രൈവിംഗ് മത്സര ഓട്ടത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് തവണ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പൊ ട്രാൻസ്പോർട്ട് കമ്മീഷണറേയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നേരിട്ട് വിളിപ്പിച്ചിരിക്കുകയാണ് അവര് ചോദ്യം ചോദിക്കാൻ പോകുന്ന മോട്ടോർ വെഹിക്കിൾ വിദ്യോഗസ്ഥരോടായിരിക്കും അത് ഓർമ്മ വേണം അതുകൊണ്ട് ഒരു വിധത്തിലുള്ള മത്സര ഓട്ടവും അനുവദിക്കുന്നതല്ല രാത്രി വണ്ടി ഓടണം മത്സര ഓട്ടം പറ്റത്തില്ല എയർഫോൺ പറ്റത്തില്ല വളരെ യാത്രയ്ക്കാണ് വണ്ടി അല്ലാതെ ആളുകളെ പഠിപ്പിക്കാനല്ലോ ഈ പ്രൈവറ്റ് ബസ്സിൽ ഇരിക്കുന്ന യാത്രക്കാർ ജീവമളയെ പറ്റിയിരിക്കും കെ എസ് ആർ ടി സിയിൽ ഇപ്പൊ അഭിമാനത്തോടെ പറയാറില്ല കെ എസ് ആർ ടി ഇപ്പൊ കള്ളപൊടിച്ചുകൊണ്ട് വണ്ടി പിടിക്കാറില്ല അതുകൊണ്ടത്തെ ലാഭം കഴിഞ്ഞ വർഷത്തെക്കാൾ അൻപത് ശതമാനം കെ എസ് ആർ ടി അപകടം കുറവാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം കെ എസ് ആർ ടി സിയിൽ കുറച്ചുനാളുകൂടെ കഴിഞ്ഞാൽ നമ്മളെ ഉറപ്പിച്ചാൽ പറയാം കെ എസ് ആർ ടി സി പൂർണ്ണ സുരക്ഷിതത്തോടെ യാത്ര ചെയ്യാം അത് മാത്രമല്ല സമയത്തിന് വണ്ടി പോകാം Subscribe to One India and never miss an update.